അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വാഇഫത്തുൻ ലിയതഫഖഹു ഫിദ്ദീനി വലിയുൻദിറൂ ഖൗമഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. വേദിയിലും സദസ്സിലുമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഈ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഒരു സെഷനാണ്. അപ്പം എല്ലാവരും അതതിൻ്റെ സ്ഥലത്ത് എത്തി അവിടെ ഇരുന്ന് പൂർണ്ണമായും ഇത് ശ്രദ്ധിക്കാൻ കഴിയും എന്ന് എനിക്കറിയില്ല. ഏതായാലും കഴിയുന്നത്ര നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനൊരു കുറച്ച് സമയം മാത്രമേ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മതവിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം, അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ശ്വസിക്കുന്ന വായു പോലെ, കുടിക്കുന്ന വെള്ളം പോലെ, ഉടുക്കുന്ന വസ്ത്രം പോലെ, നമ്മുടെ ആരോഗ്യം പോലെ നമുക്കേറ്റവും അനിവാര്യമായ ഒന്നാണ് മതത്തിലുള്ള അറിവ്, അഥവാ ഇസ്ലാമിനെ സംബന്ധിച്ച നമ്മുടെ ജ്ഞാനം. അത് എപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കാതെ പോകുന്നുവോ, മനുഷ്യനങ്ങനെ വളർന്ന് അതിൻ്റെ പ്രകൃതി സ്വഭാവമനുസരിച്ചങ്ങനെ വളർന്ന് വലുതാകും. പക്ഷേ നമുക്ക് തന്നെ അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ട്, നല്ല തടിയും നല്ല ഉയരവും നല്ല കായബലവും ഒക്കെ ഉണ്ട്, പക്ഷേ ഇൽമ് തീരെയില്ല. ഒരു നമസ്കാരത്തിൻ്റെ മസാലകൾ പോലും അറിയില്ല. പള്ളിയിൽ വന്നാൽ എങ്ങനെയാണ് സഫ് ഒപ്പിക്കേണ്ടത്, എങ്ങനെയാണ് അച്ചടക്കത്തോടുകൂടി നമസ്കാരം നിർവഹിക്കേണ്ടത്, നമസ്കാരം കഴിഞ്ഞാൽ എന്താണ് നാം ചെയ്യേണ്ടത്, ഇത്തരം പ്രാഥമികമായ കാര്യങ്ങൾ പോലും അറിവില്ലാത്ത ഒരുപാട് സാധാരണക്കാർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അത് മതപരമായ അറിവിൻ്റെ കുറവാണ്.
നമ്മുടെ മദ്രസകൾ യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾക്ക് വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ മതപരമായ അറിവ് പകർന്നു കൊടുക്കുന്നത് അവർ വലുതാകുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് യാതൊരുവിധ സന്നേഹവും സംശയവുമില്ലാതെ അവരുടെ മതപരമായ ജീവിതം കുറ്റമറ്റ രീതിയിൽ അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയാണ് ചെറുപ്പത്തിലെ നമ്മൾ മദ്രസകൾ ഏർപ്പാടാക്കിയത്. അപ്പോൾ അവരെ അവരുടെ ഇൽമ്, അവരുടെ ദീന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന വലിയ ദൗത്യമാണ് മദ്രസകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ ഹളാറത്ത്, അതിൻ്റെ വളർച്ച, അതിൻ്റെ വികസനം, അതിൻ്റെ പുരോഗതി യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ എത്ര ഉന്നതമായ നിലവാരത്തിലെത്തിയിട്ടുണ്ടോ അതൊക്കെ ഇൽമു കൊണ്ടാണ്. അതാ നേരത്തെ നമ്മുടെ ശൈഖ് ഇവിടെ പറഞ്ഞത്, അൽ ഇൽമു ബിത്തഅല്ലുമി വൽ ഹിൽമു ബിത്തഹല്ലും എന്നിവിടെ നിങ്ങൾ കേട്ടല്ലോ. അറബിയിലാണെങ്കിലും കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം അറിവ് എന്ന് പറയുന്നത് നമ്മൾ തേടിപ്പിടിക്കേണ്ട കാര്യമാണ്, അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്, അതിനുവേണ്ടി ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട കാര്യമാണ്. അങ്ങനെയാവുമ്പോഴേ നമുക്ക് ഇൽമുണ്ടാവുകയുള്ളൂ. അതിന് പല വഴികളുമുണ്ട്. ഇതിപ്പോൾ ഒരു വഴിയാണ്. ഇന്ന് നമ്മൾ സംഘടിപ്പിച്ച ഈ ക്യാമ്പ് അറിവ് ഉണ്ടാക്കാനുള്ളൊരു വഴിയാണ്. അതേ പ്രകാരം തന്നെ നമ്മുടെ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്ന ജുമാ ഖുതുബകൾ ആണിനും പെണ്ണിനും അത് ഇൽമ് പഠിക്കുവാനുള്ള ഒരു മാർഗമാണ്. അതുപോലെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പരിപാടികൾ, ഇപ്പോൾ ജാമിയൻ്റെ കീഴിൽ ഒരുപാട് സ്കീമുകളുണ്ട്. ഇൽമ് പഠിക്കുവാൻ സൗകര്യപ്പെടുന്ന ഒരുപാട് സ്കീമുകൾ, ദൗറകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാനതിൻ്റെ കണക്കൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ഇൽമ് എന്ന് പറയുന്നത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കേണ്ട ഒരു കാര്യമാണ്. ആ നിലയ്ക്ക് അതിനൊരു പ്രേരണ നൽകുവാനും ആ കാര്യത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുവാനുമായിരിക്കണം ഈ ഒരു ക്യാമ്പിൽ ഈ ഒരു വിഷയം വെച്ചിട്ടുള്ളത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ തന്നെ ഇതിന് തെളിവാണ്. ആ വചനങ്ങളിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ആ 5 വചനങ്ങളിൽ 2 തവണ പ്രവാചകനോട് വായിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവസാനം പറഞ്ഞു, അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യനൊന്നും അറിഞ്ഞുകൂടാ. ആ അറിഞ്ഞുകൂടാത്ത മനുഷ്യനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു പഠിപ്പിച്ചു. അപ്പം മനുഷ്യൻ്റെ ബുദ്ധിയും അവൻ്റെ കഴിവും അള്ളാഹിൻ്റെ തൗഫീക്കും ഇതെല്ലാം ഒത്തിണങ്ങിക്കൊണ്ട് ഒരുപാട് ഇൽമ് ആളുകൾ സമ്പാദിക്കുന്നു. ഇവിടെ തന്നെ നിങ്ങൾ നേരത്തെ സംസാരിച്ച ഷേഖ്, അയാൾ മുഫ്തിയാണ്. ധാരാളം മസാലകളിൽ മതപരമായ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഫത്വ കൊടുക്കാൻ കഴിവുള്ള ആളാണ്. അതേ ദർജയിൽ അതേ സ്വഭാവത്തിൽ മതപരമായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിവുള്ള ആളുകൾ കൂടുതലില്ല.
അപ്പം അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി. ധാരാളമായി ഗ്രന്ഥങ്ങൾ വായിച്ചു, പഠിച്ചു, മനസ്സിലാക്കി. മറ്റ് ദുന്യവിയായ കാര്യങ്ങളിൽ മുഴുകുന്നതിന് പകരം അറിവ് സമ്പാദിക്കുവാനുള്ള മാർഗങ്ങളിൽ പരിശ്രമങ്ങൾ നടത്തിയത് കൊണ്ടാണ് ആ ദർജയിൽ അദ്ദേഹം എത്തിയത്. അപ്പോൾ ആ ആദ്യത്തെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ തന്നെ നമ്മൾ ആവർത്തിച്ച് കേൾക്കുകയും പഠിക്കുകയും ചെയ്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോട് കൂടുതൽ അറിവ് സമ്പാദിക്കുവാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യാനാണ് പറയുന്നത്. റബ്ബി സിദ്നി ഇൽമ, എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ. പ്രവാചകൻ അള്ളാഹു എല്ലാ കാര്യങ്ങളും, ജനങ്ങളെ പഠിപ്പിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും വഹിയായി അറിയിച്ചു കൊടുക്കുന്നു. മാത്രമല്ല, വഹി വരുന്ന അവസരത്തിൽ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടിച്ച് ധൃതിപ്പെട്ടത് മനഃപ്പാഠമാക്കാൻ പ്രവാചകൻ ശ്രമിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഉപദേശം വന്നു, അങ്ങനെ ധൃതി കാണിക്കേണ്ടതില്ല, താങ്കളുടെ ഹൃദയത്തിൽ ഈ വഹി ഉറപ്പിച്ചു നിർത്താനും പിന്നീടത് താങ്കൾക്കത് വിശദീകരിച്ചു തരാനും അതിന് അവകാശപ്പെട്ടവൻ ഞാൻ തന്നെയാണ്, അത് നാം നിർവഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവധാനത, ഫൈദാ ഖറഅനാഹു ഫത്തബിഉ ഖുർആന, നാം അത് ഓതിത്തരുമ്പോൾ അതിന് പിറകെ വന്നാൽ മതി, ധൃതി കാണിക്കേണ്ടതില്ല എന്ന ഉപദേശങ്ങളൊക്കെ പ്രവാചകന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നു. അതുകൊണ്ട് ഇൽമ് എന്ന് പറയുന്നതിന് എപ്പോഴും വളരെ ആദരവും ബഹുമാനവും കൽപ്പിക്കപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇൽമിനൊരു അന്ത്യമില്ല. മനുഷ്യൻ്റെ ജന്മം മുതൽ മനുഷ്യൻ്റെ മരണം വരെയും ആ ഇൽമ് സമ്പാദിക്കുവാനുള്ള ഒരു അവധി പ്രത്യേകം നിശ്ചയിച്ചിട്ടില്ല. എല്ലാ കാലത്തും ഇൽമ് നമുക്ക് പഠിച്ചുകൊണ്ടേയിരിക്കാം. അതുകൊണ്ട് ഇത്ര പ്രായമായി ഇനിയെന്ത് പഠിക്കാനാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എല്ലാ സമയത്തും അതിന് സമയം തന്നെയാണ്. മാത്രമല്ല, പഠിച്ചിട്ട് ആർക്കും തികയലുമില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അദ്ദേഹത്തിന് അനുയായികളൊരാൾ ചോദിച്ചു, മൻ ആലമുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിവരമുള്ള ആളാരാണ് എന്ന് പറഞ്ഞപ്പോൾ അന എന്ന് അദ്ദേഹം പറഞ്ഞുപോയി. അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തിനൊരു തഅദീബ്, അദ്ദേഹത്തിന് ഒരു ഉപദേശം കിട്ടുന്നതിന് വേണ്ടി താങ്കളല്ല ഏറ്റവും അറിവുള്ളവൻ, അള്ളാഹു ആലം, അള്ളാഹുവാണ് ഏറ്റവും അറിവുള്ളവൻ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിളിറിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയക്കുകയും അവർ തമ്മിൽ കണ്ടുമുട്ടുകയും പിന്നീടുള്ള സംഭവങ്ങൾ, അറിവ് സമ്പാദിക്കണമെങ്കിൽ ക്ഷമ വേണം. അപ്പം എൻ്റെ കൂടെ നിനക്ക് ക്ഷമിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമേ എന്നെ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ അങ്ങനെ ഞാൻ ക്ഷമിക്കാം, താങ്കൾ പറയുന്നതൊക്കെ കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു സംഭവത്തിൽ അദ്ദേഹത്തിന് ആ ക്ഷമ നഷ്ടപ്പെട്ടു. വീണ്ടും അദ്ദേഹം അതിൽ മാപ്പ് പറഞ്ഞു, ഞാൻ വീണ്ടും ഇനി ഞാൻ അങ്ങനൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഒരു സംഭവമുണ്ടായി. ആ സംഭവത്തിലും അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോഴും ഖിദ്ർ പറഞ്ഞു, ഇത് നമ്മുടെ കരാറിനെതിരാണ്.
ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വരെ ക്ഷമിച്ച് എൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാകുമെങ്കിൽ എന്ന് പറഞ്ഞതല്ലേ. അവസാനമായി മൂന്നാമത്തെ സംഭവത്തിലും അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം വന്നപ്പോൾ ഇതിവിടെ അവസാനിപ്പിക്കാം, ഇനി ഈ മൂന്ന് സംഭവങ്ങളുടെയും നിജസ്ഥിതി താങ്കൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഭവത്തെ വിശദീകരിക്കുന്നത്. സൂറത്തുൽ കഹ്ഫിൽ അതിൻ്റെ വിശദീകരണമുണ്ട്. അപ്പോൾ ആരും പൂർണ്ണമായ അറിവുള്ളവരല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഏറ്റവും എല്ലാം പരിപൂർണമായി അറിയുന്ന അലീമുൻ ഖബീറുമായിട്ടുള്ള ആൾ. അതുകൊണ്ട് തന്നെ അറിവ് ഏത് ആളുകൾ നമ്മൾ സമ്പാദിക്കുന്നോ, ദീനിയായ അറിവ് സമ്പാദിക്കാൻ സാധിക്കുന്ന ഏതൊരു സന്ദർഭങ്ങളുണ്ടോ ആ സന്ദർഭങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. കാരണം മനുഷ്യനെ മനുഷ്യൻ്റെ ഏതെങ്കിലും ഒരു പൊതു ഉത്തരവാദിത്വത്തിന് ഒരു മനുഷ്യൻ പറ്റും എന്ന് തെരഞ്ഞെടുക്കുവാനുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡം അയാളുടെ അറിവാണ്. ആ സംഭവമാണ് ബനു ഇസ്രായേൽ നടന്ന സംഭവം. താലൂത്തിനെ അവർക്ക് മലിക്കായി നിശ്ചയിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കില്ല, എങ്ങനെയാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അദ്ദേഹത്തിന് മുൽക്ക് കൊടുക്കുന്നത്, അദ്ദേഹത്തിന് പണമില്ലല്ലോ, പ്രതാപമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിജ്ഞാനത്തിൻ്റെ വലിയ ശേഖരം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നല്ല തൻ്റെ ഇടവും ആരോഗ്യവുമുള്ളൊരു തടിയുണ്ട്. അതുകൊണ്ട് ആ ഇൽമിന് പ്രാധാന്യം കൊടുക്കണം, സമ്പത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ബഖറയുടെ 247-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തിരുത്തുന്നുണ്ട്. എന്താണ്? വഖാല ലഹും നബിയുഹും ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും താലൂത മലിക. ഇതാ നിങ്ങൾ രാജാവിനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, ഭരണാധികാരിയെ അന്വേഷിച്ച് നടക്കുന്നു. അങ്ങനെ അവരുടെ ഈ അരാജകത്വം, അതല്ലെങ്കിൽ അവർക്കിടയിലുള്ള ഈ അരക്ഷിതാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു രാജാവിനെ തേടി നടക്കുന്ന ഘട്ടത്തിൽ അവരോട് പറഞ്ഞു, താലൂത്തിനെ ഇതാ നിങ്ങൾക്ക് മലിക്കായി രാജാവായി അയക്കുന്നു. അപ്പോൾ ഖാലു അന്നായക്കൂൻ ലഹുൽ മുൽക്കു അലൈന, അയാളെങ്ങനെ ഞങ്ങളുടെ രാജാവാകും? വനഹനു അഹഖു ബിൽ മുൽക്കി മിൻഹു, അയാളേക്കാൾ രാജാധികാരത്തിന് അവകാശമുള്ളവൻ നമ്മളാണ്. വലം യൂത സഅത മിനൽ മാൽ, അവൻ്റെ കയ്യിൽ പൈസയില്ല, അദ്ദേഹത്തെക്കാളൊക്കെ ധാരാളം പണമുള്ള ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഖാല ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും, അള്ളാഹു നിങ്ങളുടെ മേൽ രാജാവാകാൻ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. വസാദഹു ബസ്തത്തും ഫിൽ ഇൽമ്, അദ്ദേഹത്തിൻ്റെ വിജ്ഞാനത്തിൽ വളരെ വിശാലത നൽകിയിട്ടുണ്ട്. വൽ ജിസ്ം, അതേപോലെ തന്നെ ആരോഗ്യവും ശാരീരികമായ നല്ല ആരോഗ്യവും കരുത്തും വൈജ്ഞാനികമായ കരുത്തും അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അള്ളാഹു യൂത്തി മുൽക്കഹു മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കാണ് അവൻ രാജാധികാരം കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇൽമാണ് താലൂത്തിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണത്തിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെ അറിവാണ് എന്ന് മനസ്സിലാക്കണം സഹോദരന്മാരെ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ, അലാ കുല്ലി മുസ്ലിമിൻ, ഏതൊരു മുസ്ലിമിനും അറിവ് അന്വേഷിക്കുക എന്നത് നിർബന്ധമാണ് എന്നാണ്, നിർബന്ധമാണ്. അതുകൊണ്ട് എനിക്ക് പഠിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ക്ലാസ്സിൽ വരേണ്ട ആവശ്യമില്ല, ക്ലാസ്സൊക്കെ അവിടെ നടന്നോളും, ആർക്കപ്പം ഇതിന് ഒഴിവ്, ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ വളരെ ഉദാസീനമായി വളരെ നിസ്സാരമായി അതിനെ കാണാറുണ്ട്. അതുകൊണ്ട് അറിവന്വേഷിക്കുന്നത് എന്താണ്? വളരെ പ്രാധാന്യമുള്ളതാണ്. അവസാനമായി ഒരു കാര്യവും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നിസാവു അഷിഖാഉ റിജാൽ, സ്ത്രീകളെന്ന് പറയുന്നത് പുരുഷന്മാരുടെ പാതി തന്നെയാണ്. സ്ത്രീകൾ വേറെയല്ല, പുരുഷന്മാർ വേറെയല്ല. അത് സ്ത്രീകളെന്ന് പറയുന്നത് പുരുഷന്മാരുടെ ഭാഗം തന്നെയാണ്. അതിലെത്രയോ തെളിവുകൾ ഇസ്ലാമിലുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഉമ്മു അത്തിയ്യ റളിയല്ലാഹു അൻഹയാണ് എന്ന് വിശദീകരണം വന്നിട്ടുണ്ട്. ഒരു മഹദി സഹാബി വനിത വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, നിങ്ങൾ പഠിപ്പിക്കുന്നത് മുഴുവൻ ആണുങ്ങൾക്കാണ്, നിങ്ങളുടെ ക്ലാസ്സുകൾ കിട്ടുന്നത് മുഴുവൻ ആണുങ്ങൾക്കാണ്. അപ്പം ഞങ്ങളുടെ പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക ദിവസം നിശ്ചയിച്ച് ഞങ്ങൾക്കൊന്ന് ക്ലാസ് എടുത്തു തരുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ നബി അവർക്ക് പ്രത്യേക സമയം കൊടുക്കുകയും പ്രത്യേകമായ ആ സ്ത്രീകൾക്ക് ക്ലാസ് കൊടുക്കുകയും ചെയ്തു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ആ ഹദീസ് ഉദ്ധരിക്കുന്നത് അബൂ സഈദ് റളിയല്ലാഹു അൻഹു ആണ്. ജാഅത് ഇംറഅത്തുൻ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലത്ത്, നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരു മഹദി പറഞ്ഞു, സഹാബി വനിത, യാ റസൂലല്ലാഹ് ദഹബ റിജാലു ബിഹദീസിക്, താങ്കളുടെ മുഴുവൻ പഠനവും അറിവും താങ്കൾ പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങളും ഒക്കെ കിട്ടുന്നത് ആണുങ്ങൾക്കാണ്. ഫജ്അൽ ലനാ മിൻ നഫ്സിക യൗമൻ നഅതീക ഫീഹി തുഅല്ലിമുനാ മിമ്മ അല്ലമക അല്ലാഹ്, അള്ളാഹ് നിങ്ങളെ പഠിപ്പിച്ചതിൽ നിന്ന് ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു ദിവസം നിശ്ചയിച്ചു തരണം എന്ന് പറഞ്ഞു. ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇജ്തമഅന ഫീ യൗമി കദാ വകദാ ഫീ മകാനി കദാ വകദാ, ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് നിങ്ങൾ ഒരുമിച്ച് കൂടിക്കോളൂ, ഞാൻ അവിടെ വരാം. ഫജ്തമഅന, അങ്ങനെ അവിടെ ഒരുമിച്ച് കൂടി. ഫഅതാഹുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി അവിടെ വന്നു. ഫഅല്ലമഹുന്ന മിമ്മാ അല്ലമഹുല്ലാ, അള്ളാഹു പ്രവാചകന് പഠിപ്പിച്ചു കൊടുത്ത ഇൽമുകളിൽ നിന്ന് പ്രവാചകൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ക്ലാസ്സുകളെന്ന് പറയുന്നതും പരിപാടികളെന്ന് പറയുന്നതും ക്യാമ്പുകളെന്നും പഠനമെന്ന് പറയുന്നതും ആണുങ്ങൾക്ക് മാത്രമുള്ള, ആണും പെണ്ണും അക്കാര്യത്തിൽ ഒരു വ്യത്യാസവുമില്ല. പലപ്പോഴും ആണുങ്ങളെക്കാൾ എത്രയോ ഉയർന്ന പദവിയിൽ സഹാബി വനിതകൾ എത്തിയിരുന്നു ഇൽമിൻ്റെ കാര്യത്തിൽ. പ്രത്യേകിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ, അവരുടെ ഉയർച്ചയും വളർച്ചയും ഇസ്ലാമിക ചരിത്രത്തിൽ അവർക്കുള്ള സ്ഥാനവും ഹദീസ് ഉദ്ധരിക്കുന്നതിൽ അവർ നേടിയെടുത്തിട്ടുള്ള പദവിയുമൊക്കെ ആ വിജ്ഞാനത്തിൻ്റെ അവരുടെ പദവിയാണ്, സ്ഥാനമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അങ്ങേറ്റം അഖല് നൽകപ്പെട്ട, വളരെ കുശാഗ്ര ബുദ്ധി നൽകപ്പെട്ട, അഗാധമായി ചിന്താശക്തി നൽകപ്പെട്ട ഒരു മഹതിയായിരുന്നു ആയിഷ എന്ന് ചരിത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് ധാരാളക്കണക്കിന് മസാലകൾ, ആണുങ്ങൾക്ക് കെട്ടിക്കൊടുക്കുള്ള മസാലകൾ പോലും അതിൻ്റെ വിശദീകരണം ചോദിക്കാൻ വേണ്ടി സഹാബാക്കളുടെ ആണുങ്ങൾ ആ മഹതിയുടെ അടുക്കലേക്ക് ആളെ പറഞ്ഞയക്കുകയും അവർ അവർക്ക് ആവശ്യമായ ഉപദേശങ്ങളും വിശദീകരണങ്ങളും കൊടുക്കുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് സഹോദരന്മാരെ, അറിവ് സമ്പാദനം വളരെ നിർബന്ധമായ കാര്യമാണ്. അതിനുള്ള ഒരവസരങ്ങളും നമ്മൾ പാഴാക്കാൻ പാടില്ല. ധാരാളമായി വായിക്കണം.
ധാരാളമായി പഠിക്കണം, ധാരാളമായി കേൾക്കണം. അങ്ങനെ അറിവ് എന്ന് പറയുന്നത് നമ്മുടെ ജന്മം മുതൽ നമ്മുടെ മരണം വരെയും മിനൽ ലഹദി മിനൽ മഹദി ഇലൽ ലഹദ്, നമ്മുടെ തൊട്ടിലിൽ നിന്ന് ചുടല വരെയും നീണ്ടു നിൽക്കുന്നൊരു പ്രക്രിയയാണ്. അതുകൊണ്ട് മതവിദ്യാഭ്യാസം നേടാൻ മുതിർന്നവരും കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ഉത്സാഹവും പരിശ്രമവും അനുസരിച്ചാണ് നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഈ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ ഉഷാറാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മാർഗത്തിൽ അറിവ് സമ്പാദിക്കാനും ആ സമ്പാദിച്ച അറിവ് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും അതനുസരിച്ച് ദഅവത്ത് നടത്താനും നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സംഗമം വൈകിയ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.